പാൻ്റാണ്. നമുക്ക് ടോപ്സിൻ്റെ കൂടെയൊക്കെ ഇതായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി പാൻ്റാണ്. സൂപ്പർ ആയിട്ടാണ്, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഇത് സൈസ് എന്ന് പറയുമ്പോൾ XL, XXL, 3XL സൈസിലാണ് വന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. നമുക്ക് നല്ല ക്വാണ്ടിറ്റി വന്നിട്ട് ലെഗിൻസിന്റെയും അല്ലെങ്കിൽ കുർത്തി പാൻ്റൊക്കെ സെലക്ഷൻ കിട്ടാതെ ചില കസ്റ്റമർക്ക് ഇവിടുന്ന് പോകേണ്ടി വന്ന കാര്യം അത്രത്തോളം തിരക്കുണ്ടായിരുന്നു, നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റിയില്ല. അപ്പം അവരിത് പറഞ്ഞു നിങ്ങളിത് തിരക്ക് കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്യൂ, നമുക്ക് വന്ന് എടുക്കാന്ന് പറയും. അതുകൊണ്ട് അടിപൊളി ഐറ്റംസ് ആണ്. കാര്യം നമ്മൾ ഓരോ പ്രോഡക്റ്റും എടുക്കുന്നത് നമ്മൾ നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ്. നമ്മളുടെ ഈ ഒരു വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് കസ്റ്റമർ ദൂരങ്ങളിൽ നിന്നൊക്കെ നമ്മളെ ഷോപ്പ് തേടി എത്താറുണ്ട്. അപ്പോൾ അവരെ നിരാശപ്പെടുത്താത്തൊരു സെലക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു സന്തോഷം. ദാ ഇത് സിഗരറ്റ് വാനാണ്. നല്ല അടിപൊളി ഐറ്റമാണ്. നമ്മളുടെ പ്രൈസും നമ്മളുടെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മൾ ഹൈലൈറ്റ് ഈ കാണിക്കുന്നത്. 3XL സൈസാണ്. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു സെലക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസുകൾ നമുക്ക് വന്നിട്ടുണ്ട്. ദാ അതും നല്ല ക്വാണ്ടിറ്റിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമറെ നിരാശപ്പെടുത്താത്തൊരു സെലക്ഷൻ തന്നെയാണ് നമ്മൾ നമ്മളുടെ ഷോപ്പിൽ ഒരുക്കിയിരിക്കുന്നത്. നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിൽ ഇതാ അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ്, കണ്ടില്ലേ? അപ്പൊ ഇത്രത്തോളം ഒന്നോ രണ്ടോ പീസല്ല, കാരണം ഈ ഒരു ക്വാണ്ടിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ഒരു വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് കസ്റ്റമർ നമ്മളെ പല ഭാഗത്തുനിന്നും നമ്മളെ ഷോപ്പ് തേടി പിടിച്ചെത്തുന്നുണ്ട്. അപ്പോൾ അവരെ നിരാശപ്പെടുത്താത്ത രീതിയിലുള്ള സെലക്ഷൻസ് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതും ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള ഐറ്റം. ഇതാ ഇതെല്ലാം സാധാരണ നമ്മൾ ഹോൾസെയിൽ എടുക്കുന്ന രീതിയിൽ തന്നെയാണ് നമുക്ക് എടുക്കുന്നത്. കാര്യം നമ്മൾ പക്ഷേ ഹോൾസെയിൽ ബിസിനസ് അല്ല, നമുക്ക് റെഗുലറായിട്ട് റീറ്റെയിൽ ബിസിനസ് തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് വന്നാലും ഇതുപോലെ ക്വാണ്ടിറ്റി ആയിട്ടാണ് എടുക്കുന്നത്. കാര്യം ഒരു ഹോൾസെയിൽ ഷോപ്പിൽ എടുക്കുന്ന അതേ ക്വാണ്ടിറ്റിയിലാണ് എടുക്കുന്നത്. എന്നിരുന്നാൽ പോലും നമ്മൾ ചെയ്യുന്നത് റീറ്റെയിൽ ബിസിനസ് ആണ്. ഹോൾസെയിൽ വിലയ്ക്കാണ് നമ്മളെ തേടിയെത്തുന്ന കസ്റ്റമർക്ക് നമ്മൾ ഓരോ പ്രൊഡക്റ്റിനും കൊടുക്കുന്നത്. പ്രത്യേകിച്ച് നമ്മളുടെ ഷോപ്പിൽ ഒരു ഡിസ്കൗണ്ട് സെയിലോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഓഫർ സെയിലോ ഇല്ല. നല്ല വിലക്കുറവിൽ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം. അതും ഈ ഒരു പ്രോഡക്റ്റ് കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഇത്രത്തോളം ക്വാണ്ടിറ്റി എടുക്കുമ്പം എന്തുകൊണ്ടും ഒരു ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് തരാൻ കഴിയും. ഒന്നോ രണ്ടോ പീസ് വെച്ചിട്ടല്ല നമ്മൾ ഓരോ വീഡിയോ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നത്. ഇത്രത്തോളം ക്വാണ്ടിറ്റിയിൽ തന്നെ ഐറ്റം എടുത്തിട്ട് തന്നെയാണ്. ദാ ഈ കാണിക്കുന്ന എല്ലാ സിഗരറ്റ് പാനാണ്. ഇതിന്റെ നല്ല കളർ ചാർട്ടിൽ നമുക്ക് ഓരോ പ്രൊഡക്റ്റും വന്നിട്ടുണ്ട്. നമ്മളുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ തേടി എത്തുന്ന കസ്റ്റമറെ നിരാശപ്പെടുത്താതെ വിടുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു സന്തോഷം. ദാ അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഓരോ പ്രോഡക്റ്റും എടുക്കുന്നത്. അടിപൊളി അടിപൊളി ഐറ്റമാണ്. ഇതൊരു ഓണത്തിന്റെ സെലക്ഷൻ ആണോ എന്ന് ചോദിച്ചാൽ ഓണത്തിന്റെ സെലക്ഷൻ അല്ല, നമുക്ക് എപ്പോഴും ഇത് ഇത്തരത്തിൽ തന്നെയാണ് നമുക്ക് ഓരോ പ്രോഡക്റ്റും വരുന്നത്.
ഇതിന് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത് ഒരു 1000 പീസാണ്. ഇതിനകത്ത് വന്നിരിക്കുന്ന കുർത്തി പാന്റ്, ലെഗിൻസ്, സിഗരറ്റ് ബോട്ടം, ഇതാ ഇത്രയും ഐറ്റമാണ് നമുക്ക് വന്നിരിക്കുന്നത്. അടിപൊളി അടിപൊളി ഐറ്റമാണ്. കണ്ടില്ലേ? സൂപ്പർ സെലക്ഷൻ ആണ്. ക്വാണ്ടിറ്റി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ തേടി പിടിച്ച് വന്നാലും നിങ്ങളെ നിരാശപ്പെടുത്താത്ത രീതിയിൽ ഇതൊരു ലെഗിൻസ് മാത്രമാണ്. ഇത്തരത്തിൽ തന്നെയാണ് ഓരോ പ്രോഡക്റ്റും നമ്മൾ വരുന്നത്. ഇതൊരു ഓണസെയിൽ മാത്രമല്ല, നമ്മളുടെ ഒരു റെഗുലർ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. കണ്ടില്ലേ? യഥാർത്ഥ വിലക്കുറവിൽ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള അടിപൊളി ഐറ്റം. ഇതിനകത്ത് 3 ഐറ്റംസ് ആണ് വന്നിരിക്കുന്നത്. സിഗരറ്റ് പാന്റ് ഉണ്ട്, ലെഗിൻസ് ഉണ്ട്, അതുപോലെ തന്നെ കുർത്തി പാന്റ് ഉണ്ട്. വൺ സൈഡ് പോക്കറ്റ് വരുന്ന കുർത്തി പാന്റ് ഉണ്ട്, നല്ല ക്വാണ്ടിറ്റിയിൽ. അപ്പൊ നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് നോക്കി മേടിക്കാം. നമുക്ക് റെഗുലർ ആയിട്ട് വരുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇപ്പൊ നമുക്ക് കുറച്ച് ഐറ്റത്തിൽ കളർ സെലക്ഷൻ കുറവായിരുന്നു. കസ്റ്റമർ നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ചില കളർ കിട്ടാതെ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും അതേ ക്വാണ്ടിറ്റിയിൽ ബൾക്കായിട്ട് തന്നെയാണ് നമ്മൾ സാധനങ്ങൾ വരുന്നത്. അതും യഥാർത്ഥ വിലക്കുറവിൽ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഐറ്റമാണ്. നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമർ എടുക്കുന്ന ടോപ്സുകൾക്ക് മാച്ച് ആവുന്ന രീതിയിലുള്ള കുർത്തി പാന്റും ലെഗിൻസും ആങ്കിൾ ലെങ്തും സിഗരറ്റ് പാന്റും ഒക്കെ നല്ല സെലക്ഷൻ വന്നിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ ബൾക്ക് ക്വാണ്ടിറ്റി തന്നെയാണ് ഓരോ പ്രോഡക്റ്റും വരുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും നമ്മളെ ഷോപ്പിൽ വരുന്നുണ്ട്. നമ്മളെ ഷോപ്പ് തേടി വരുന്ന കസ്റ്റമറെ നിരാശപ്പെടുത്താത്ത സെലക്ഷനാണ് നമ്മളുടെ ഷോപ്പിൽ ഒരുക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മളുടെ ഓരോ വീഡിയോസും കണ്ടിട്ട് പല കസ്റ്റമറും നമ്മളെ ഷോപ്പ് തേടിയെത്തുന്നുണ്ട്. വളരെ സന്തോഷം. അത്തരത്തിലുള്ള കസ്റ്റമറെ നിരാശപ്പെടുത്താത്ത സെലക്ഷനുകൾ ഓരോ ദിവസവും നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മറക്കണ്ട, ഈ ഒരു ഓണം തേജസ്സിനൊപ്പം നിങ്ങളെ നിരാശപ്പെടുത്താത്ത സെലക്ഷനുകൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും പുതുമയാർന്ന കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും പറയുകയാണ്, ഈ ഒരു ഓണം തേജസ്സിനൊപ്പം. ഓക്കെ.